ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി മോഹൻ ചരൺ മജ്ഹി ചുമതലയേൽക്കും. കേന്ദ്ര പ്രതിരോധ മന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ രാജ്നാഥ് സിംഗാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. നാല് തവണ എം എൽ എ ആയിരുന്ന നേതാവാണ് മജ്ഹി. കെ വി സിംഗ് ദിയോ, പ്രവതി പരിദ എന്നിവരെ ഉപമുഖ്യമന്ത്രിമാരായും തെരഞ്ഞെടുത്തു. ബി ജെ പിയുടെ നിയമസഭാ കക്ഷി നേതാവായി മജ്ഹിയെ രാജ്നാഥ് സിംഗാണ് പ്രഖ്യാപിച്ചത്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിയോഞ്ചർ നിയമസഭാ സീറ്റിൽ ബിജു ജനതാദളിന്റെ മിന മഹ്ജിയെ എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് മോഹൻ മജ്ഹി വിജയിച്ചത്. സംസ്ഥാനത്തെ ബി ജെ പി കുതിപ്പ് നേതൃത്വം നൽകിയ നേതാക്കളിൽ ഒരാളായിരുന്നു മജ്ഹി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത്തിയേഴിൽ എഴുപത്തിയെട്ട് സീറ്റുകളും നേടിയ ബി ജെ പി നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളിനെ പരാജയപ്പെടുത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് മോഹൻ ചരൺ മജ്ഹിയുടെ പേര് പ്രഖ്യാപിക്കുന്നത്. ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ സസ്പെൻസ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഒഡീഷയിലെ പുതിയ മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ പന്ത്രണ്ടിന് നടക്കുമെന്നാണ് അറിയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ചൂണ്ടിക്കാട്ടി ഭുവനേശ്വറിലെ എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകളും കോടതികളും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം അടച്ചിടുമെന്നാണ് പ്രഖ്യാപനം. ആറ് തവണ എം എൽ എ ആയും ബി ജെ പിയും ബിജു ജനതാദളും സഖ്യത്തിലിരുന്ന രണ്ടായിരത്തി ഒമ്പത് വരെ ഒൻപത് വർഷം നവീൻ പട്നായിക് സർക്കാരിൽ മന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു ഉപമുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്ന കെ വി സിംഗ് ദിയോ. ഇത്തവണ മുഖ്യമന്ത്രിയായി ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നായിരുന്നു ദിയോയുടേത്. എന്നാൽ നറുക്കു വീണതാകട്ടെ മജ്ഹിക്കും. കേന്ദ്ര നേതൃത്വം നിരീക്ഷകരായി അയച്ച കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ് നിയമസഭാ കക്ഷിയായിരുന്നു ഇന്നലെ വൈകുന്നേരം പേരുകൾ തെരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ ആദ്യ ബി ജെ പി മുഖ്യമന്ത്രിയാണ് മോഹൻ മജ്ഹി. ബി ജെ പി ആദ്യമായിട്ടാണ് ഇവിടെ ഒറ്റയ്ക്ക് അധികാരം പിടിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സംസ്ഥാനത്തിന് അധികാരത്തിലിരിക്കുന്ന ബി ജെ ഡിയെ പുറത്തു ചാടിച്ചാണ് ഇക്കുറി ബി ജെ പി അധികാരം പിടിച്ചെടുക്കുന്നത്. ബി ജെ ഡിയുടെ മുഖമായ നവീൻ പട്നായിക്കിന്റെ അനാരോഗ്യവും വി കെ പാണ്ഡ്യന്റെ അമിതമായ ഇടപെടലും ഒക്കെ ബി ജെ പി അനുകൂല ഘടകമായി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തലും.